പ്രവാസി സംസ്കൃതിയുടെ മഹാകവി വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് സ്മാരക പുരസ്കാരം പ്രവാസിയായ അഭിനാഷ് തുണ്ടുമണ്ണിലിന്റെ അടിമക്കപ്പൽ എന്ന നോവലിന് ലഭിച്ചു. 10,001 രൂപയും ശില്പവും പ്രശസ്തി പത്രവും 18-ന് രാവിലെ 10-ന് വള്ളംകുളം ഗവൺമെന്റ് യുപി സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ മുൻ രാജ്യസഭാ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി.ജെ. കുര്യൻ അഭിനാഷ് തുണ്ടുമണ്ണിലിന് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മഹാകവി വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് സ്മാരക പുരസ്കാരം നാലാമത് പുരസ്കാരമാണ്. കഴിഞ്ഞ വർഷങ്ങളിലെ പ്രമുഖരായ എഴുത്തുകാർക്കാണ് ഈ പുരസ്കാരം ലഭിച്ചിരുന്നത്. അടിമക്കപ്പൽ എന്ന് പറയുന്ന ഒരു നോവല് അഭിനാഷ് തുണ്ടുമണ്ണിൽ എന്ന് പറയുന്ന എഴുത്തുകാരൻ, പത്തനംതിട്ട ജില്ലയിലുള്ള എഴുത്തുകാരൻ തന്നെയാണ് അഭിനാഷ് തുണ്ടുമണ്ണിൽ. അദ്ദേഹത്തിന് അടിമക്കപ്പൽ എന്ന് പറയുന്ന നോവലിനാണ് ഈ വർഷത്തെ മഹാകവി വെണ്ണിക്കുളം സ്മാരക പുരസ്കാരം. 10,001 രൂപയും മഹാകവിയുടെ പേരിലുള്ള ഒരു ഫലകവും ശില്പവും പ്രശംസി പത്രവുമാണ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ അനന്തഗോപൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ക്നാനായ സമുദായ സെക്രട്ടറി ടി.ഒ. എബ്രഹാം തോട്ടത്തിൽ മഹാകവിയുടെ ചിത്രം അനാച്ഛാദനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പത്തനംതിട്ട ജില്ലയിലെ പൂവത്തൂർ സ്വദേശിയാണ് അഭിനാഷ്. ഇപ്പോൾ അമേരിക്കയിൽ സ്ഥിരതാമസമാണ്. വാർത്താസമ്മേളനത്തിൽ president Lalji George, secretary Biju Jacob Kaitharam, Samuel Prakkanam എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.